ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ബന്ധത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നിർദ്ദിഷ്ട സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം ജനുവരിയിൽ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായേക്കുമെന്ന് ഇന്ത്യൻ സർക്കാരിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ അറിയിച്ചതായി ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ മാസം ആദ്യം സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ എന്ന് ഔദ്യോഗികമായി അറിയപ്പെടുന്ന എഫ് ടി എക്കായി ഇരു രാജ്യങ്ങളും തമ്മിൽ മസ്കറ്റിൽ രണ്ടാം റൗണ്ട് ചർച്ചകൾ നടത്തിയിരുന്നു. കരാർ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ഔപചാരിക പ്രാരംഭ യോഗം നവംബർ ഇരുപതിന് ആണ് ചേർന്നത്. തുടർന്ന് നവംബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ ന്യൂഡൽഹിയിൽ ആദ്യ റൗണ്ട് ചർച്ചകളും നടന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖും കരാർ എത്രയും വേഗം നടപ്പാക്കാൻ ശക്തമായ ശ്രമം നടത്തിയതായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വാത്ര ഈ മാസം ആദ്യം വ്യക്തമാക്കിയിരുന്നു. ഇറക്കുമതിക്കും കയറ്റുമതിക്കുമുള്ള തടസ്സങ്ങൾ കുറയ്ക്കുന്നതായിരിക്കും സ്വതന്ത്ര വ്യാപാര കരാർ. ഉഭയകക്ഷി വ്യാപാരത്തിൽ വൻ കുതിച്ചുചാട്ടത്തിന് വഴിവെക്കുന്നതായിരിക്കും കരാർ. ഇറക്കുമതി തീരുവ ഒഴിവാക്കിയതോടെ ഇരു രാജ്യങ്ങളിലേക്കും കൂടുതൽ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാനും വ്യാപാരം ശക്തിപ്പെടുത്താനും അവസരമൊരുങ്ങും. ഇന്ത്യയിൽ നിന്ന് മോട്ടോർ ഗ്യാസ് ലോസ്, ഇരുമ്പ്, ഉരുക്ക് ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക് മെഷീനറി, തുണിത്തരങ്ങൾ, പ്ലാസ്റ്റിക്, അവശ്യ എണ്ണകൾ, മോട്ടോർ കാറുകൾ എന്നിവയുടെ കയറ്റുമതി ഒമാനിലേക്ക് വർദ്ധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഒമാനിൽ ഈ സാധനങ്ങൾക്ക് നിലവിൽ അഞ്ച് ശതമാനം ഇറക്കുമതി തീരുവയാണ്. ഒമാനിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയുടെ പതിനാറ് ദശാംശം അഞ്ച് ശതമാനം ഗോതമ്പ്, മരുന്നുകൾ, ബസുമതി അരി, ചായ, കാപ്പി, മത്സ്യം തുടങ്ങിയവയിൽ നിന്നാണ്. ഈ ഇനങ്ങളെ നേരത്തെ തന്നെ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നതിനാൽ പുതിയ എഫ് ടി എ കരാറിലൂടെ ഈ ഉൽപ്പന്നങ്ങൾക്ക് അധിക നേട്ടമുണ്ടാകില്ല. ജി സി സി രാജ്യങ്ങളിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ കയറ്റുമതി കേന്ദ്രമാണ് ഒമാൻ. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം വർദ്ധിപ്പിക്കാൻ സ്വതന്ത്ര വ്യാപാര കരാർ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജി സി സി മേഖലയിൽ യു എ ഇയുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ സമാനമായ രീതിയിൽ india കരാറിലെത്തിയിട്ടുണ്ട്. പി ടി ഐ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇന്ത്യൻ സാമ്പത്തിക വർഷത്തിൽ india ഒമാൻ ഉഭയകക്ഷി വ്യാപാരം പന്ത്രണ്ട് ദശാംശം മൂന്ന് ഒൻപത് ശതകോടി യു എസ് ഡോളറായിരുന്നു. ഒമാനിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ദശാംശം രണ്ട് അഞ്ച് ശതകോടി യു എസ് ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ നാല് ദശാംശം നാല് എട്ട് ശതകോടി ഡോളറായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ ഒമാന്റെ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി ഏകദേശം എട്ട് ശതകോടി യു എസ് ഡോളറായിരുന്നു. അതേസമയം ജി സി സി രാജ്യങ്ങളുമായി india മികച്ച ബന്ധമാണ് പുലർത്തുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ചരക്കുകൾ വലിയ തോതിൽ ഇറക്കുന്ന രാജ്യങ്ങളാണ് ഗൾഫിലുള്ളത്. india വൻതോതിൽ എണ്ണ വാങ്ങുന്നതും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ്. ജി സി സി രാജ്യമായ ഒമാനുമായുള്ള ബന്ധത്തിൽ പുതിയ ചുവട് വയ്ക്കുകയാണ് India. Oman Sultan Haitham bin Tariq അടുത്തിടെ ഇന്ത്യയിലെത്തിയത് ഇതിന്റെ ഭാഗമായിരുന്നു. ഒമാനും ഇന്ത്യയും സുപ്രധാന കരാറിൽ അടുത്ത മാസം ഒപ്പുവയ്ക്കുമെന്നാണ് ഏറ്റവും പുതിയ വിവരം. സ്വതന്ത്ര വ്യാപാര കരാറിലാണ് ഒപ്പുവയ്ക്കാൻ പോകുന്നത്. ജനുവരിയിൽ കരാർ ഒപ്പുവച്ചേക്കുമെന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യക്ക് വലിയ നേട്ടമാകും. യു എ ഇയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ നിലവിൽ വന്നതോടെ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി വർദ്ധിച്ചിരിക്കുന്നു. സമാനമായ രീതിയിൽ ഒമാനുമായി വ്യാപാര കരാർ യാഥാർത്ഥ്യമായാൽ ഇന്ത്യക്ക് നേട്ടമാകും. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയിൽ വർധനവുണ്ടാകും. അടുത്ത മാസം ഇത് സംബന്ധിച്ച കരാർ ഒപ്പുവയ്ക്കുമെന്ന് പി ടി ഐ റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, കരാറിന്റെ ചട്ടങ്ങൾ ഏകദേശം തയ്യാറാക്കി കഴിഞ്ഞിട്ടുമുണ്ട്. ഒമാനും ഇന്ത്യക്കും ഇക്കാര്യത്തിൽ താൽപര്യം വർദ്ധിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച് ഈ മാസം ആദ്യത്തിൽ മസ്കറ്റിൽ ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ ചർച്ച നടത്തിയിരുന്നു. രണ്ടാം ഘട്ട ചർച്ചയായിരുന്നു അത്. അടുത്തിടെ Oman Sultan ഇന്ത്യയിലെത്തിയ വേളയിലും വിഷയം ചർച്ചയായെന്നാണ് റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.